kochi ക്ക് സമീപം സൊമാലിയൻ കടൽ കൊള്ളക്കാരുടെ പിടിയിലായ കപ്പൽ മോചിപ്പിച്ച് നാവികസേന. ഇമാൻ എന്ന കപ്പലിലെ ജീവനക്കാരെയാണ് കടൽ കൊള്ളക്കാരിൽ നിന്ന് മോചിപ്പിച്ചത്. I N S സുമിത്രയാണ് ഓപ്പറേഷന് നേതൃത്വം നൽകിയത്. പി ബസന്ത് ചേരുന്നു ഡൽഹിയിൽ നിന്ന്. ബസന്ത്, എത്രത്തോളം ശ്രമകരമായിരുന്നു ഈ ദൗത്യം?
ആ, kochi യിൽ നിന്നും എഴുന്നൂറ് നോട്ടിക്കൽ മൈൽ അകലെയാണ് ആ, ഇറാനിയൻ ആ, കപ്പലായ ഇമാൻ ആ, സൊമാലിയൻ കടൽ കൊള്ളക്കാർ ആ, റാഞ്ചിയത്. ആ, ഇതിനെ തുടർന്ന് ഒരു ഡിസ്ട്രസ് കോളിനെ തുടർന്നിട്ടാണ് ഇന്ത്യയുടെ യുദ്ധക്കപ്പലായ I N S Sumitra ഈ മേഖലയിൽ ആ, ഈ ഓപ്പറേഷന് നേതൃത്വം നൽകിയത്. ആ, ഇപ്പോൾ പതിനേഴ് ജീവനക്കാരുള്ള ഇറാനിയൻ കപ്പൽ ഇപ്പോൾ മോചിപ്പിച്ചിട്ടുണ്ട്. ആ, കപ്പല് ആ, ഇപ്പോൾ ഉണ്ടായിരുന്ന ആ, കടൽ കൊള്ളക്കാരെ അവരെ നിരായുധരാക്കി അവരെ ഇറക്കി വിട്ടിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ പ്രതിരോധ മന്ത്രാലയം അറിയിക്കുന്നത്. ഏതായാലും ആ, പതിനേഴ് ജീവനക്കാരും സുരക്ഷിതരാണ്. കപ്പൽ യാത്ര തുടർന്നു എന്നാണ് ഇപ്പോൾ അറിയുന്നത്.